പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഗൂഗിൾ, എന്റെ ജോലി ഡ്രൈവിംഗ് ആണ്. ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഡ്രൈവിംഗ് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്. സ്വാതന്ത്ര്യം തരുന്നൊരു ജോലിയാണെന്ന് പറയാം. യാത്ര ചെയ്യാനും പുതിയ സ്ഥലങ്ങൾ കാണാനും അവസരം കിട്ടും. എന്നാൽ അതേസമയം ഡ്രൈവിംഗ് ഏകാഗ്രത ആവശ്യമുള്ളൊരു ജോലിയാണ്. ട്രാഫിക്, കാലാവസ്ഥ, മറ്റു വാഹനങ്ങൾ എന്നിവയെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ജോലി ഡ്രൈവിംഗ് ആണെങ്കിൽ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫോൺ ഉപയോഗിക്കുന്നത് പോലുള്ള ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക.
ഈ ശബ്ദരേഖ നിങ്ങൾ കേട്ടല്ലോ. ഇത് ഗൂഗിളിന്റെ ഗൂഗിൾ എ ഐയുടെ ചാറ്റ് ബോട്ടായ ജെമിനി ആപ്ലിക്കേഷനിലെ ഒരു ലൈവ് ചാറ്റാണ് കേട്ടോ. ഞാൻ മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ തുടർച്ചയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഇപ്പോൾ എ ഐ ടെക്നോളജി സർവ്വവ്യാപകമായി കഴിഞ്ഞല്ലോ. അതിന്റെ ഭാഗമായിട്ട് ജെമിനി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തു. ആ വീഡിയോയ്ക്ക് ഏകദേശം രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് വ്യൂസ് വരെ ഉണ്ടായിരുന്നു. ആ ജെമിനി ആപ്ലിക്കേഷനിൽ വന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായിരുന്നാലും ഇത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഇത് മലയാളത്തിലാക്കാനും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്ത ആൾക്കാർക്ക് ഞാൻ ഒന്നുകൂടെ പറയാം. വീഡിയോയിലേക്ക് പോകാം. നമ്മളിതുപോലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ജെമിനി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ജെമിനി എ ഐ എന്ന് പറഞ്ഞുകൊണ്ട് വരും. നമ്മളിതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് ഒരു എ ഐയുടെ ചാറ്റ് ബോട്ടാണ് കേട്ടോ. ഇതിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം പറയും. അത് പോയിട്ട് ഇതിനെക്കൊണ്ട് നമുക്ക് എന്തും ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിത് നമ്മളിത് മലയാളത്തിലാക്കാനാണ്. അത് ചിലർക്ക് പറ്റത്തില്ല. അത് ഞാൻ നേരത്തെ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് കാണാത്ത ആൾക്കാർക്ക് ഈ വീഡിയോയിൽ ഒന്നുകൂടെ ഞാൻ അത് പറയാം. ഈ പ്രൊഫൈൽ ഐക്കണിൽ നമ്മുടെ തന്നെ ചിത്രമുള്ള ഒരു പ്രൊഫൈൽ ഐക്കണിൽ നമ്മുടെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരമായിരിക്കും ഇവിടെ വരുന്നത്. ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ കുറച്ച് ലാംഗ്വേജ് ഇവിടെ കാണാൻ സാധിക്കും. പക്ഷെ അതിലൊന്നും നമുക്ക് മലയാളം കാണത്തില്ല. മലയാളം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇവിടെ ഇംഗ്ലീഷാണ് കൊടുത്തിട്ടുള്ളത്. ഡിഫാൾട്ടായിട്ടുള്ള ലാംഗ്വേജ് ഇംഗ്ലീഷാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിലൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇംഗ്ലീഷ് എന്ന് കൊടുത്തിരിക്കുന്ന ആ ഓപ്ഷനിൽ തന്നെ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ മലയാളം കാണാൻ സാധിക്കും. നമ്മുടെ വലത് സൈഡിലായിട്ട് മറ്റൊരു ഐക്കൺ വന്നത് ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സിമ്പൽ കാണിച്ചിരിക്കുന്ന ഐക്കൺ. ഇതാണ് നമ്മുടെ ജെമിനി ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ് ആണ് ഇത്. നമ്മൾ ഗൂഗിളിനോട് എന്ത് ചോദിച്ചാലും അതിന് മറുപടി നമ്മളുടെ അപ്പോൾ തന്നെ നമ്മൾ ഒരാൾ നിന്ന് സംസാരിക്കും പോലെ മറുപടി പറയും എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് നോക്കാം. ഗൂഗിളിന്റെ ആസ്ഥാനം എവിടെയാണ്?
ഗൂഗിളിന്റെ ആസ്ഥാനം കാലിഫോർണിയയിലെ മൗണ്ടൻ വ്യൂവിലാണ്. അവിടെയാണ് ഗൂഗിളിന്റെ പ്രധാന ഓഫീസും ഏറ്റവും കൂടുതൽ ജീവനക്കാരുമുള്ളത്.
നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്?
ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്.
ഇതുപോലെ ഏത് കാര്യവും നമുക്ക് ജെമിനി ആപ്പിനോട് ചോദിച്ച് ലൈവായിട്ട് മനസ്സിലാക്കാം എന്നുള്ളൊരു ഓപ്ഷനാണ് ഇപ്പോൾ ജെമിനി ആപ്ലിക്കേഷനിൽ പുതുതായിട്ട് വന്നിട്ടുള്ളത്. വേറെയും പല പല സവിശേഷതകളുണ്ട് കേട്ടോ. അതുപോലെ വീഡിയോ ആക്കി പിന്നീട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും ഈ പുതിയ അപ്ഡേറ്റ് വളരെയേറെ ഉപകാരമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye, M K Choice.